ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഗലാത്യ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൽ അല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് ആത്മാവിൽ പറയുകയാണ്, എനിക്ക് പ്രശംസിക്കാനുണ്ടെങ്കിൽ ക്രൂശിലല്ലാതെ മറ്റൊന്നിൽ ഇട വരരുത്. അടുത്ത വാക്ക് പറയുകയാണ്, അതിൻ്റെ കാരണം പറയുകയാണ്, അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത ഭാഗത്ത് പൗലോസ് പറയുന്നത് പരിച്ഛേദനയല്ല, അഗ്രചർമ്മവുമല്ല, പുതിയ സൃഷ്ടിയത്രേ കാര്യം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ കർത്താവിൻ്റെ ക്രൂശീകരണത്തോട് ബന്ധപ്പെട്ട് രക്ഷിക്കപ്പെട്ട് കർത്താവിൻ്റെ മക്കളായവരാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത പാപത്തിന് പരിഹാരമായി കർത്താവ് ക്രൂശിക്കപ്പെട്ടതുകൊണ്ട്, കർത്താവ് കാൽവരിയിൽ തകർക്കപ്പെട്ടതുകൊണ്ട് നമ്മൾ ക്രൂശീകരണം പ്രാപിക്കേണ്ട സ്ഥലത്ത് നമ്മൾ കൃപയാൽ രക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ആത്മാവിൽ അവിടെ പറയുന്നു, എനിക്ക് ക്രൂശിലല്ലാതെ പ്രശംസിക്കാൻ ഇട വരരുത്. കാരണം ഞാനിപ്പോൾ പഴയ മനുഷ്യനല്ല, ഒരു പുതിയ സൃഷ്ടിയാണ്. എങ്ങനെ നമ്മൾ പുതിയ സൃഷ്ടിയാവും? അമ്മയുടെ ഗർഭത്തിൽ ഉരുവായി ഭൂമിയിലോട്ട് നമ്മൾ ഇറങ്ങി വന്ന് മനുഷ്യനായി ജീവിച്ച് പാപത്തിൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനെ കർത്താവിൻ്റെ മഹത്വമേറിയ ക്രൂശീകരണത്തിന് പങ്കാളിയാകുവാൻ സ്നാന ശുശ്രൂഷയിലൂടെ പ്രവേശിക്കുന്ന ഒരു വ്യക്തി പറയുന്നൊരു ഭാഗമാണ്, എനിക്ക് പ്രശംസിക്കാനുണ്ടെങ്കിൽ ക്രൂശിലേ ഉള്ളൂ, കാരണം ഞാൻ പഴയ മനുഷ്യനല്ല, ഞാൻ പുതിയ സൃഷ്ടിയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ അങ്ങനെയാണോ? ക്രൂശിക്കപ്പെട്ട നമ്മൾ ആ ക്രൂശിൻ്റെ പങ്കാളിയാണോ? നമ്മുടെ പ്രശംസ എവിടെയാണ്? നമ്മളെങ്ങനെ പുതിയ സൃഷ്ടിയായി? നമ്മൾ പുതിയതാണ്, പഴയതല്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പ്രശംസിപ്പാൻ ഒരിടം വേണം. ഒരു പാപം മുമ്പ് വരുമ്പോൾ, ഒരു തെറ്റ് മുമ്പ് വരുമ്പോൾ ആത്മാവ് പറയണം, എനിക്കതുമായിട്ട് ബന്ധമില്ല, ഞാൻ ക്രൂശിക്കപ്പെട്ടവനാണ്, ഞാൻ ക്രൂശിക്കപ്പെട്ടവനാണ്, ലോകമോഹത്തെ ഞാൻ തകർത്തവനാണ്. എങ്ങനെ? ക്രൂശിലൂടെ ഞാൻ തകർത്തവനാണ്. പ്രിയരെ, ക്രൂശിലല്ലാതെ മറ്റൊന്നിൽ പ്രശംസിക്കാതെ ആത്മാവിൽ രക്ഷയുടെ സന്തോഷത്തിനകത്ത് പുതിയ സൃഷ്ടിയായി തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.